ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുടുംബശ്രീയുടെ കീഴിലുള്ള കുടുംബശ്രീ കേരള ചിക്കനിലേക്ക് ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡായ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ പറഞ്ഞിട്ടുണ്ട് പൂജ്യം രണ്ട് മൂന്ന് ബാർ എച്ച് ആർ ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് bar K B F P C L. വിജ്ഞാപനം ഇറങ്ങിയ ഡേറ്റ് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Kudumbashree Broiler Farmers Producers Company Limited ഒരു വർഷത്തേക്ക് ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് കോൺട്രാക്ട് ബേസിസിലാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുടെ അവരവരുടെ റെസ്യൂം, അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ഫോം, സെൽഫ് അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പീസൊക്കെ പോസ്റ്റൽ വഴി ഈ പറയുന്ന അഡ്രസ്സിലേക്ക് അയക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്: The Chairman and Managing Director, Kudumbashree Broiler Farmers Producers Company Limited, T C തൊണ്ണൂറ്റിനാല് ബാർ മുപ്പത്തൊന്ന് എഴുപത്തൊന്ന്, behind Lalit Flora, opposite Saint Antony's Church, Pallimukku, Pettah P O, തിരുവനന്തപുരമാണ് address പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ എത്തേണ്ട ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണിക്ക് മുമ്പായിട്ട് ആപ്ലിക്കേഷൻ എത്തണം. അപ്പം എൻവലപ്പിൻ്റെ പുറത്ത് application for the post of office അസിസ്റ്റൻറ്റും കൂടി മെൻഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് പറഞ്ഞിട്ടുണ്ട്. W W W dot Kerala chicken dot org dot I N ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയിട്ട് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം അതൊക്കെ ഫില്ല് ചെയ്തിട്ട് അയക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ എത്ര പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്പർ ഓഫ് പോസ്റ്റ് ഒരു പോസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ പ്ലസ്ടു ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എം എസ് ഓഫീസിൽ സർട്ടിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അഭികാമ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വളരെ നല്ലതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാലറി പറഞ്ഞിട്ടുള്ളത് പതിനയ്യായിരമാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് ബിലോ തേർട്ടി ഇയേഴ്സാണ്. ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കൺസിഡർ ചെയ്യുമ്പോൾ മുപ്പത് വയസ്സിന് താഴെയാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്കുള്ള റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് പറയുന്നുണ്ട്. ഫയൽസ് മെയിൻറ്റെയിൻ ചെയ്യുക, അത് റെക്കോർഡ് ചെയ്യുക, ഓഫീസ് രജിസ്റ്റേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യുക, റെക്കോർഡ് ചെയ്യുക. പിന്നെ ആവശ്യമുള്ള പ്രകാരം ന്യൂ പുതിയ പുതിയ സ്റ്റോക്കുകൾ ഓർഡർ ചെയ്യുക, സപ്ലൈസൊക്കെ മാനേജ് ചെയ്യുക. പിന്നെ ആവശ്യമുള്ള ഇൻഫർമേഷനൊക്കെ റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്യുമെൻറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ പേപ്പർ വർക്കൊക്കെ അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ ഓർഗനൈസ് പല കാര്യങ്ങളും എന്തൊക്കെ ആവശ്യങ്ങൾ പ്രകാരം അതൊക്കെ ഓർഗനൈസ് ചെയ്യുക, ഓഫീസ് ഏരിയയും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഹയർ അതോറിറ്റി പറഞ്ഞ പോലെ മറ്റു ടാസ്കുകളും കാര്യങ്ങളും ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്തിട്ട് അതിൽ നിന്ന് ആൾക്കാർ ഒരു സ്ക്രൂട്ടനൈസ് ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ആയ കാൻഡിഡേറ്റ്സിന് റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതിൽ നിന്നാണ് സെലക്ഷൻ പ്രൊസീജിയർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡേറ്റും അതേപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ പിന്നീട് ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ ടെലിഫോൺ വഴിയോ അറിയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.